എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കല്യാണിയും മേഘനയും കൂടെ അങ്ങനെ സാരി തലപ്പം കൊണ്ട് മുഖമൊക്കെ മറിച്ച് നിഷയുടെ കല്യാണ പന്തലിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ഈ സമയത്താണ് നിഷയുടെ അമ്മയുടെ ആക്രോശം കേട്ടെ, നിൽക്കില്ല അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വിലാസിനിയും പിന്നെ ശിവദാസമേനും അങ്ങോട്ട് വരുവാണ്. ഈ കാഴ്ച കൊണ്ട് ഭയങ്കര ടെൻഷനായിപ്പോയി മേഘനയ്ക്ക്. മേഘന പെട്ടെന്ന് കല്യാണോട് പറഞ്ഞു, ഇതേ അമ്മ വരുന്നെന്ന് പറയണം. കല്യാണം പറഞ്ഞു, ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ ധൈര്യമായിട്ടിരിക്കും മേഘന എന്ന് പറയണം. പിന്നീട് വിലാസിനെ ചോദിച്ചു, വന്നിട്ട് ചോദിച്ചു, നീ അങ്ങോട്ടടി കയറി പോണെന്ന് ചോദിക്കാം. അത് ഇവളെയും കൊണ്ട്. അല്ലമ്മ, ഞാൻ അവളുടെ കല്യാണം. ആരുടെ കല്യാണം? അല്ലമ്മ, അവളുടെ നിഷയുടെ കല്യാണമല്ലേ, അവൾ എൻ്റെ അനിയത്തിയല്ലേ. നിന്റെ അനിയത്തിയാണ് പോലും. അതെ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മകളില്ലെന്ന് പറയാം. ഈ സമയം ശിവദാസമേനോൻ പറഞ്ഞു, അല്ല വിലാസിനി, നീ എന്തൊക്കെ പറയണേ, ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയാം. ഇങ്ങനെ പറയാതെ പിന്നെ ഞാൻ എങ്ങനെ പറയണം? നിങ്ങളല്ലേ പറഞ്ഞേ അന്ന് ഇവൾ ഒളിച്ചോടി പോയ സമയത്ത് ഇങ്ങനൊരു മോളില്ലെന്ന്. എന്നിട്ടിപ്പ എന്താ നിങ്ങൾ പെട്ടെന്ന് അവളെ മോളായിട്ട് അങ്ങോട്ട് അംഗീകരിച്ചേന്ന് ചോദിക്കാം. ഇത് വിലാസിനി, ഒച്ചപ്പാടുണ്ടാക്കല്ലേ, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കും. ആര് ശ്രദ്ധിച്ചാലും കുഴപ്പമില്ല. ഒരു കാരണവശാലും ഞാൻ ഇവളെ അങ്ങോട്ട് കയറ്റിവിടത്തില്ല. ഇവളവിടെ വന്ന് എന്റെ മോളെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ മോൾക്ക് ദൃഷ്ടിദോഷം കിട്ടുമെന്ന് പറയാം. ഇവളുടെ കണ്ണേറ്റാ മതി, പിന്നെ എന്റെ മോൾക്കൊരു നല്ല ജീവിതം ഉണ്ടാവില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഇതേ അനാവശ്യം പറയരുത് കേട്ടോ, അത് മേഘനെ കുറിച്ചുണ്ട്, മേഘനെ കുറിച്ച്. അതെ, ആ അച്ഛന്റെ മോള് തന്നെയാ ഇവള്. ഇവക്ക് അവകാശമുണ്ട് ഇവിടെ വന്ന് കല്യാണം കൂടാനായിട്ട്. അതിപ്പോ നിങ്ങൾ വിളിച്ചാലും ശരി വിളിച്ചില്ലേലും ശരി, നിങ്ങൾക്ക് ആർക്കും ഇവളെ തടയാൻ പറ്റില്ലെന്ന് പറയാം. പെട്ടെന്ന് അവര് ഒന്നൊന്ന് കാണട്ടെ, ഒന്ന് കണ്ടു തന്നെ കാര്യമുള്ളൂ. ഇവളിങ്ങോട്ട് കാലെടുത്ത് വെച്ച് ഇവളുടെ കാല് ഞാൻ വിട്ടു എന്ന് പറയണം. ഇത് കേട്ട കല്യാണിക്ക് അങ്ങോട്ട് ദേഷ്യം അടക്കാൻ പറ്റില്ല. അതൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശം? നിങ്ങൾക്കൊരു അവകാശമില്ല. ഇത് ഈ കാര്യങ്ങളൊക്കെ പറയേണ്ട ആരെന്നറിയോ? ആ അച്ഛനാ. മേഘനയുടെ അച്ഛൻ പറയട്ടെ, കല്യാണം കൂടാൻ പറ്റില്ല എന്ന് പറയട്ടെ എന്ന് പറയാം. പെട്ടെന്ന് വിലാസിന് പറഞ്ഞു, ദേ നിങ്ങൾ എന്ത് നോക്കി നിൽക്കുക മനുഷ്യ, പറയാ അവളോട്, അവളെ പറഞ്ഞു വിടാൻ നോക്ക്. അവളീ കല്യാണത്തിന് നിന്നാണ്ടല്ലോ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോന്ന് പറയാ. ഈ സമയം ശിവദാസമ്മ പറഞ്ഞു, അതെ അവളൊന്ന് കല്യാണം കൂടിയിട്ട് പോകുന്നതിന് എന്താ കുഴപ്പമിരിക്കുന്നേ? അവൾ അങ്ങോട്ട് വരുന്നില്ലോ, അകൽ നിന്ന് കണ്ടാ എന്നെ കുഴപ്പമിരിക്കുന്നേ, നമ്മുടെ മോൾക്കൊന്നും പറ്റാനൊന്നും പോകുന്നില്ലോ. ഓഹോ, അപ്പൊ നിങ്ങളെല്ലാരും കൂടെ ഒത്തോണ്ടല്ലേ, മനഃപൂർവ്വം അല്ലേന്ന് ചോദിക്കും. വിലാസിനി, നീ ഇങ്ങനെ കിടന്ന് ഒച്ചപ്പാടും വെള്ളം ഉണ്ടാക്കല്ലേ. ദേ ആ ചെറുക്കന്റെ കൂട്ടേക്ക് അറിഞ്ഞിട്ട് നാണക്കേട് നമുക്ക് തന്നെയാ. ഇനിയിപ്പൊ ഇവളിവിടെ എന്തേലും രണ്ടുപേരോട് പറഞ്ഞിട്ടാണ് അതിന്റെ നാണക്കേട് നമുക്കല്ലേന്ന് ചോദിക്കുക. നീ ഇങ്ങോട്ട് വന്നേ, ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റി വിളിച്ചോണ്ട് പോവാ. മേഘന ഇവിടെ വന്നിട്ടാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ ചോദിക്കുമല്ലേ എന്താ അവളെ കല്യാണം കാണിക്കാത്തെന്നൊക്കെ. പിന്നീട് നമ്മൾ ആ തടസ്സം പറഞ്ഞെന്നറിഞ്ഞാ ഇത് നമ്മുടെ മരുമോൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ എന്താ വിചാരിക്കുക? നമ്മൾ അത്രക്കാരെന്നല്ലേ വിചാരിക്കുള്ളൂ. അല്ലെങ്കിൽ തന്നെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേഘനെ കുറിച്ചൊക്കെ അവനറിയാവുന്ന കാര്യമല്ലേ, അപ്പൊ നമ്മൾ മോശക്കാരല്ലേ കാണിക്കണേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ നീ ഒന്ന് സമ്മതിച്ചാൽ മാത്രം മതി. അവര് മണ്ഡപത്തിന് അങ്ങോട്ട് വരണ്ട, അവരവിടെ പുറത്തവിടെ നിന്ന് മാറി നിന്ന് കല്യാണം കണ്ടോട്ടെ. അപ്പൊ അത് ആരും ശ്രദ്ധിക്കാനും പോകുന്നില്ല. പിന്നെ എന്താ കുഴപ്പം? എന്നാലും എനിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. ഇവളങ്ങോട്ട് കേറിയിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. നീ ഒന്ന് സമാധാനപ്പെട്, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, അകത്തേക്ക് എല്ലാം പറയണം. അങ്ങനെ ഒരു വിധത്തില് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അകത്തേക്ക് ഇട്ട് വിടുവാണ്. പിന്നീട് ശിവദാസമേന്റെ നേരെ മേഘന എടുത്തേക്കുന്നു. മോളെ, അച്ഛനോട് നീ ക്ഷമിക്കണം, അമ്മയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നല്ലേ. എനിക്കറിയാം അച്ഛാ, അതുകൊണ്ടല്ലേ ഞാൻ ആരും കാണാതെ സാരിത്തലപ്പോണ്ട് മുഖം മറിച്ചും കൂടി വരാൻ നോക്കിയത്. മോളെ അന്നോർത്ത് വിഷമിക്കണ്ട കേട്ടോ. മോൾ അവിടെ മാറി ഇവിടെ നിന്ന് കല്യാണം കണ്ടു, കല്യാണം കൂടിയിട്ട് പോയാൽ മതി. അച്ഛൻ അറിയായിരുന്നു മോള് വരുമെന്ന്. കാരണം എന്തൊക്കെ ദേഷ്യം പെട്ടെന്ന് പറഞ്ഞാലും മോളുടെ അനിയത്തിയല്ലേ അത്. അതെ അച്ഛാ, എനിക്ക് അവളോട് ദേഷ്യമൊന്നുമില്ല അച്ഛാ. എനിക്കിപ്പോ അവള് കുഞ്ഞനിയത്തി തന്നെയാ. പക്ഷെ അവൾക്കും അമ്മയ്ക്കാണ് എന്നോട് സ്നേഹമില്ലാതെ. അച്ഛനത് അറിയാവുന്ന കാര്യമല്ലേ. എനിക്കറിയാം മോളെ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരുടെ മുന്നിൽ നീ ഞങ്ങളുടെ നാണം കെടുത്തിട്ട് ഇറങ്ങിപ്പോയതല്ലേ. പിന്നീട് ഈ അവസ്ഥ കയറി കഴിയുമ്പം ബന്ധുക്കാരുടെ മുന്നിലാണ് ഞാൻ എന്ത് പറയും? അതുകൊണ്ടാ എന്റെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്കാൻ പറയാം. അതേസമയം കല്യാണി പറഞ്ഞു, അതെ അങ്കിളുടെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേങ്കിലുണ്ടല്ലോ മേഘനയുടെ അമ്മ അവരെ കൊണ്ട് ഒരു സമാധാനം ഇല്ലാത്ത അവരിങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ഒരു കല്യാണം നടക്കുന്ന സമയമല്ലേ സമയമല്ലേ അത് മേഘനയുടെ അനിയത്തിയുടെ കല്യാണമല്ലേ. അപ്പൊ അത് നല്ല രീതിയിൽ നടക്കണമെന്നല്ലേ എല്ലാവരും ആഗ്രഹിക്കുള്ളൂ. അല്ലാതെ അവർക്കൊരു ദോഷം വരണമെന്ന് ആഗ്രഹിക്കുമോ? അത് പ്രത്യേകിച്ച് മേഘന. മേഘനയെ സംബന്ധിച്ച് ഞാൻ വിചാരിച്ചിടത്തോളം നല്ലൊരു കുട്ടിയാണ്. കാരണം അവൾക്ക് ഇങ്ങനെ അവസ്ഥയുണ്ടായത് അവൾ കാരണമല്ല, അവൾ നല്ല രീതിയിൽ ജീവിക്കേണ്ടതാ. പക്ഷേങ്കിൽ അവളുടെ വിധി അങ്ങനെയാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഒരിക്കലും അച്ഛന്റെ മോളല്ലാതെ ആവുന്നില്ലല്ലോ. അവളുടെ അമ്മ അന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്, എന്റെ മനസ്സ് നന്നായിട്ടുണ്ട്. ഇതൊന്നും ശിവദാസമേനെ അറിയില്ലായിരുന്നു. പിന്നെ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ശിവദാസമേനെ പറഞ്ഞു, അതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു മോളെ എന്ന് പറയാ. നീ ഒന്നും ഓർത്ത് പേടിക്കണ്ട കേട്ടോ. എന്താണെങ്കിലും എന്റെ സ്വത്തിലൊരു വീതം നിനക്കുണ്ടായിരിക്കും എന്ന് പറയാ. പെട്ടെന്ന് മേഘന പറഞ്ഞു, എനിക്കതൊന്നും വേണ്ട അച്ഛാ. അച്ഛൻ്റെ അച്ഛൻ്റെ സ്വത്തും പണവും ഒന്നും മോഹിച്ചിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നേ. എനിക്ക് എന്റെ അനിയത്തിയുടെ കല്യാണത്തോട് കൂടണം, അത് മാത്രമേ എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. കല്യാണം കണ്ടിട്ട് ഞാൻ പൊക്കോളാം, എനിക്കൊരു സദ്യ പോലും വേണ്ട. ഒന്ന് കൂടി അവളെ ഒന്ന് കൈകൊണ്ടൊന്ന് അനുഗ്രഹിച്ചിട്ട് ഞാൻ പൊക്കോളാം. അത് ദൂരെ നിന്ന് ഞാൻ അനുഗ്രഹിച്ചിട്ട് പൊക്കോളാം, അല്ലാതെ വേറൊന്നിനും ഞാനിവിടെ വരുന്നില്ല. വിവാഹം മുടക്കാൻ ഞാൻ വേണ്ടി വന്നല്ലെന്ന് പറയാം. എനിക്കറിയാം മോളെ, അതൊരു കാര്യം ചെയ്യ്, നീ അങ്ങോട്ട് മാറി നിന്നോ, കുഴപ്പമൊന്നുമില്ലാന്ന് പറയാണ് എന്ന് പറഞ്ഞ് ശിവദാസമേനോൻ അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്ത് സരുവിന് ആകെപ്പാടെ ആദ്യമായിരുന്നു. സരുവിന്റെ അടുത്തേക്ക് ചാരി വന്നിട്ട് പറഞ്ഞു, അല്ല മോളെ, അവര് പോയിട്ട് വിളിക്കാൻ പറ്റുമോ ചെയ്താ? ഇല്ലമ്മേ, ഒരു കാര്യം ചെയ്ത് നീ മനുമോന്റെ മോളിൽ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കിയേ, എങ്ങനെയെന്നറിയാലോ കാര്യങ്ങളൊക്കെ. പിന്നീട് സരയു വിളിക്കുകയാണ്. വിളിച്ച് ഫോൺ എടുക്കുന്നില്ല. ഈ സമയം മനോഹർ ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എങ്ങനെ ഊരാ കുടിക്കുന്ന രക്ഷപ്പെടും. കല്യാണിയും മേഘനയും വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണും. ആ സമയത്താണ് സാരുവിന്റെ ഫോൺ കോൾ വരുന്നത്. ഇവളെന്തിനാ ഈ സമയത്ത് വിളിക്കുന്നത്? നാശൂലം പിടിക്കാനായിട്ട് എന്തിനാ പോലും ഇങ്ങോട്ട് വിളിക്കുന്നത്? കോൾ അറ്റൻഡ് ചെയ്തില്ല. പിന്നീട് സാരി പറഞ്ഞു, അയ്യോ അമ്മ കോൾ എടുക്കുന്നില്ല എന്ന് പറയണം. പോയി പക്ഷെ എന്തെങ്കിലും മീറ്റിങ്ങോ അതോ വല്ല പ്രശ്നം എന്തെങ്കിലും ഉണ്ടായേക്കാണോ? നീ ഒരു കാര്യം ചെയ്തേ, അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയാണ്. പിന്നീട് സരു രാഹുലിനെ വിളിക്കുക. എന്താ മോളെ, എന്താ വിളിച്ചെന്ന് ചോദിക്കുക. അല്ല, മനുവേട്ടനെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല അച്ഛാ, അതുകൊണ്ടാന്ന് പറയണ. ഓ അവനോ, അവനിവിടെ ഉണ്ട്. അല്ല മനുവേട്ടന് കുഴപ്പമൊന്നുമില്ലോ. എന്താ മോളെ അങ്ങനെ ചോദിച്ചേ? അല്ല അച്ഛൻ്റെ കൂടെ അല്ലേ വന്നാ, അതുകൊണ്ടാ. ഓ എന്റെ കൂടെ വന്നോണ്ടാണ് നിനക്ക് ഇത്ര ടെൻഷൻ, അതോർത്ത് ടെൻഷൻ ഒന്നും അടിക്കണ്ട. അല്ല മനുവേട്ടനൊന്ന് കൊടുക്കാമെന്ന് ചോദിക്കും. അതെ, അവൻ അർജന്റ് മീറ്റിങ്ങിലാന്ന് പറയാണ്. കാരണം അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ, അല്ലാതെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അവന്റെ കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നില്ല അതോടുകൂടി. അതെ, മീറ്റിംഗ് കഴിഞ്ഞിപ്പോ അവനോട് ഞാനങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞോളാം. മോളിപ്പോ തൽക്കാലത്തേക്ക് തൽക്കാലത്തേക്ക് ഫോൺ വെക്കുന്ന പറയാ. അല്ല അവിടെ വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇവിടെ എന്ത് കുഴപ്പം, ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് സരിയ ഫോൺ കിട്ടിയ. പക്ഷെ ആര് ചോദിച്ചു എന്ത് പറഞ്ഞു? ഏയ് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അച്ഛന് സംസാരം കേട്ട് പ്രശ്നമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. ഈ സമയം ശാരി പറഞ്ഞു, അങ്ങേരുടെ കൂടെ പോയതുകൊണ്ടുള്ള സങ്കടമുള്ളൂ. അങ്ങയുടെ സ്വഭാവം അറിയാലോ, എപ്പോഴേ നേരത്തെന്ന് പറയാൻ പറ്റൂല. ഓന്നിന്റെ സ്വഭാവം മാറുന്നല്ലേ സ്വഭാവം മാറിക്കൊണ്ടിരിക്കണേ. എന്റെ ഭഗവാനെ, ഒരു കുഴപ്പമില്ലാതെ കൂടെ എത്തിയാ മതിയായിരുന്നു പറയുവാണ്. ഈ സമയത്ത് മനോഹറിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മനോഹർ സന്നോട് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യൂടാ, എന്തെങ്കിലും പോകുമ്പോഴേ നീ കണ്ടെത്താൻ പറയാണ്. സന്നൻ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ഒരു വഴിയെ കാണുന്നുള്ളൂ പറയാണ്. എങ്ങനെ നിന്റെ മുഖം മറച്ച് അകത്ത് കയറണം? അതെങ്ങനെ സാധിക്കും? മുഖം മറച്ച് അകത്ത് കയറാൻ സാധിക്കുന്ന കാര്യമാണോ? എല്ലാവരും ശ്രദ്ധിക്കില്ലേ, കയ്യിലാണ് പയ്യൻ മുഖം മറച്ചോണ്ട് കയറി ചെന്ന് ഇതെന്തിനാന്നോർത്ത്. എടാ അതറിയാം, അങ്ങനെയല്ല മുഖം മറയ്ക്കണ്ടേ. നമ്മളിങ്ങനെ ഈ സിനിമയ്ക്കകത്ത് കണ്ടിട്ടില്ലേ, ഈ നോർത്തിലൊക്കെ ഇങ്ങനെ കല്യാണവരൻ വരുന്നേ, അവൻ മുല്ല മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ മുഖത്തോടെ ഇട്ട്, കാരണം വലിയ തലപ്പാവൊക്കെ വെച്ച് അത്തേ മുല്ലപ്പൂവൊക്കെ സെറ്റ് ചെയ്ത് അതാകുമ്പോൾ മുഖം അധികം കാണത്തില്ല. കാരണം അവർക്ക് നോക്കിയപ്പോൾ ആർക്കും പെട്ടെന്ന് മുഖം മനസ്സിലാവില്ല. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന് ചോദിക്കുക. ഇത് കേട്ട മനോഹർ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇവരൊക്കെ എന്ത് വിചാരിക്കും? ഒന്നും വിചാരിക്കില്ല. അതെ ഇങ്ങനെയാന്നങ്ങ് പറഞ്ഞാൽ മതി, ഇതൊരു ആചാരം ഒന്നും കൂടെ പറഞ്ഞാൽ മതി. എങ്ങനെയുണ്ട് പുതിയ സെറ്റപ്പാന്ന് അറിഞ്ഞു കഴിയുമ്പം ആർക്കും പ്രത്യേകതയൊന്നും തോന്നുകയില്ല. പിന്നെ നീ കെട്ടാൻ പോകുന്ന പെണ്ണ് നല്ല ബുദ്ധിയൊന്നുള്ളതാന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ അവൾ പണ്ടേ നിന്നെ കുറിച്ചുള്ള കള്ളത്തരങ്ങളെ കണ്ടുപിടിക്കില്ലായിരുന്നോ? അതോർത്ത് നീ പേടിക്കണ്ടെന്ന് പറയാം. നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാന്ന് പറയാണ്. പക്ഷെങ്കിൽ അതിന് ഈ വേഷം പോരല്ലോ, അതിനാണോ കുഴപ്പം? വേഷമൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാന്ന് പറയാണ്. ആ കുറഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അങ്ങനെ സംഗതികളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം മനോഹറിന് പുറത്തിറങ്ങി വരണം. കല്യാണിയെ കണ്ടോണ്ട് അതോടുകൂടി തീർന്നില്ലേ. ഈ സമയത്ത് ശിവദാസമേനൻ അങ്ങോട്ട് വരുന്നേ. ശിവദാസമേനൻ വന്നിട്ട് രാഹുലിനോട് ചോദിച്ചു, അല്ല കല്യാണപ്പയ്യൻ എന്തിനാ ഇതുവരെയായിട്ട് അവനെ രോഹനെ കണ്ടില്ലെന്ന് പറയും. അതോ അവൻ ബാത്റൂമിൽ പോയിട്ട് വന്നില്ല ഇത്ര സമയം? അല്ല അത് പിന്നെ എന്താന്ന് വെച്ചാലേ ഇതിപ്പം കല്യാണമല്ലേ, അപ്പൊ അതിൻ്റേതായ ഒരു ടെൻഷൻ ഒക്കെ ഉണ്ട്, അതുകൊണ്ടാ. പിന്നെ അതിന് ശേഷം ഒന്നുകൂടെ വേണമെങ്കിൽ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരണ്ടേന്ന് പറയാണ്. ഓ അങ്ങനെ, അത് ശരിയാ, ഞാൻ അത്രയും വിചാരിച്ചില്ല കേട്ടോ. ഇത് മുഹൂർത്തം കൂടെ എത്താറായി, പെട്ടെന്ന് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറയണം. രാഹുൽ പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ടെന്ന് പറയാ. കല്യാണത്തിനുള്ള ടെൻഷൻ കാരണം അവനിത്ര ലേറ്റ് ആന്നേ, കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ തന്നെ അവരെയും കൂട്ടി അവനെയും കൂട്ടി ഞാൻ അങ്ങോട്ട് വന്നേക്കാന്ന് പറയണം. പിന്നീട് ശിവദാസമേനൻ അങ്ങോട്ട് പോവാ. പിന്നെ രാഹുൽ അങ്ങോട്ട് ചെന്നു. രാഹുൽ എന്നിട്ട് മനോഹറിന്റെ കാര്യം പറഞ്ഞതേ, എത്രയും പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്, ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറയണം. മനോഹർ പറഞ്ഞു, ശരി ശരി, അല്ല നീ എങ്ങനെ ഈ കോളത്തിൽ ഇറങ്ങി വരാനാണെന്ന് ചോദിക്കും. എന്റെ അമ്മായിച്ചാ, ഈ കോളത്തിൽ എനിക്ക് ഇറങ്ങി വരാൻ പറ്റില്ലല്ലോ. കല്യാണി മേഘന അവിടെയുണ്ട്, അവൾമാരപ്പുറം മാറി നിൽക്കുന്നുണ്ടെന്ന് പറയണം. അപ്പൊ അവൾമാരുടെ കണ്ണി പൊടിയിടണമെങ്കിൽ എന്തേലും തന്ത്രം ഒപ്പിച്ചല്ലേ പറ്റുള്ളൂ, അതിനുള്ള തന്ത്രമൊക്കെ ഞാൻ മെനഞ്ഞിട്ടുണ്ടെന്ന് പറയണം. രാഹുൽ പറഞ്ഞു, എന്തായാലും കുഴപ്പമില്ല, ഇങ്ങോട്ടാരും കയറി വരാൻ ഞാൻ നോക്കിക്കോളാം, ഞാൻ അവിടെ നിൽക്കാം, പെട്ടെന്ന് റെഡിയാൻ പറയാണ്. പിന്നീട് മനോഹർ അങ്ങനെ തലപ്പാവും സെറ്റ് ചെയ്ത് മുല്ലപ്പൂവൊക്കെ സെറ്റ് ചെയ്ത് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്.
ഇറങ്ങി വന്നപ്പോ രാഹുൽ പോലും അമ്പരന്ന് പോയി. കാരണം അവന്റെ മുഖം പോലും കാണത്തില്ല. മുഖത്ത് വെച്ച് മുല്ലപ്പൂ ഇങ്ങനെ ചാടിക്കിടക്കുക, മുഖം മറച്ചിങ്ങനെ. ഇത് കൊള്ളാലോടാ, നിന്റെ ബുദ്ധി അപാരം തന്നെ. ഈ കുറഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ നീ ഇതെല്ലാം സെറ്റ് ചെയ്തല്ലേന്ന് ചോദിക്കാ. എന്റെ അമ്മായിച്ചാ പിടിച്ച് നിൽക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മുഹൂർത്തത്തിന് സമയമായപ്പത്തേനും അവനിങ്ങനെ ഒരുങ്ങി മണ്ഡപത്തിലേക്ക് വരുവാണ്. മണ്ഡപത്തിലേക്ക് വന്നപ്പം രാഹുലും ഉണ്ടപ്പുറം, രാഹുലും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. മനോഹറിന്റെ ഈ വരവ് കണ്ടപ്പം സരിയും മേഘനെ, സരിയുമല്ല കല്യാണി മേഘനയും കൂടെ നോക്കുകയാണ്. മേഘനയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല, പക്ഷെ കല്യാണിക്ക് എന്തോ ഒരു പന്തികേട്. ഈ മുഖം താൻ ഇവിടെ കണ്ടോള പോലെ. കാരണം ഇടയ്ക്കൂടെ ആ മുല്ലപ്പൂവിന്റെ ഇടയ്ക്കൂടെ കാണുന്നെങ്കിൽ ഒരു പരിചയമുള്ള മുഖം പോലെ കല്യാണിക്ക് തോന്നുവാണ്. ഇനിയിപ്പൊ താന്റെ പരിചയത്തിലുള്ള ആരെങ്കിലും ആണോ നിഷേനെ കല്യാണം കഴിക്കാൻ പോകുന്നേ എന്നോർത്ത് വെക്കണം. പെട്ടെന്നാണ് കല്യാണി ആ മുല്ലപ്പൂവിന്റെ ആ വിടവിൽ കൂടെ മനോഹറിന്റെ മുഖം ഇച്ചിരി കാണുന്നത്. കല്യാണിക്ക് സത്യം മനസ്സിലായി, ഇത് മനോഹറല്ലേ എന്ന് ഒരു നിമിഷം ഓർക്കുക. അപ്പോഴിവനാണോ ഇനി നിഷേനെ കല്യാണം കഴിക്കാൻ പോകുന്നേ? ഒരു നിമിഷം ഞെട്ടിത്തിരിച്ച് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മള് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.